Pallipadath Kudumba Kootaymaയുടെ രണ്ടാമത് കുടുംബ സംഗമത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരപൂർവ നിമിഷമാണ്. മണപ്പുറത്തിൻ്റെ ചരിത്രമുറങ്ങുന്ന മതിലകത്തിൻ്റെ മണ്ണിൽ മുളച്ച് ഇന്ന് കേരളം മുഴുവൻ വേരോട്ടമുള്ള ഏകദേശം ഏഴ് തലമുറകൾക്കപ്പുറത്തേക്ക് പൈതൃകം അവകാശപ്പെടാവുന്ന ഒരു കുടുംബത്തിലെ ഇന്നത്തെ തലമുറകൾ ഒത്തുചേരുന്ന ഒരപൂർവ നിമിഷം. കുടുംബസംഗമ പരിപാടികൾക്ക് പുതിയ മാനവും തലവും നൽകിയ നമ്മുടെ ആദ്യ സംഗമത്തിന് ശേഷം രണ്ടര വർഷത്തിനിപ്പുറമാണ് നമ്മൾ വീണ്ടും ഒത്തുചേരുന്നത്. പള്ളിപ്പാടത്ത് കുടുംബസംഗമം പോലെ എന്നൊരു പ്രയോഗം തന്നെ സൃഷ്ടിച്ച വൻ വിജയമായ കഴിഞ്ഞ സംഗമത്തിനെ കവച്ചു വയ്ക്കുന്ന രീതിയിലാണ് ഇത്തവണ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഴുവൻ അംഗങ്ങളെയും ഈ അനുഗ്രഹീത വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമ്മെ അറിയാതെ, നമ്മുടെ പൈതൃകത്തെ അറിയാതെ, നമ്മുടെ വേരുകളെ അറിയാതെ ഒരു മുന്നോട്ട് പോക്ക് അതൊരിക്കലും സ്ഥായിയായിരിക്കില്ല. നമ്മുടെ ചരിത്രത്തെ അറിഞ്ഞുകൊണ്ടാകണം നമ്മുടെ തുടക്കം.
മൊയ്തീൻകുട്ടി എന്ന ഒരു വല്യുപ്പ സാജൻ, സഞ്ജയ് എന്നീ മക്കൾക്കെഴുതിയ കത്തുകൾ മാത്രമാണ് ആധികാരികമായി എഴുതപ്പെട്ട പള്ളിപ്പാടത്ത് കുടുംബത്തിന്റെ ചെറു ചരിത്രം. ബാക്കിയെല്ലാം വാമൊഴികളിലൂടെ ശേഖരിച്ചവയാണ്. അതിനാൽ തെറ്റുകളുണ്ടാവാം, വിട്ടുപോയവ ഉണ്ടാവാം. അതെല്ലാം സ്നേഹപൂർവ്വം ക്ഷമിക്കുകയും കുടുംബ ബന്ധങ്ങൾ പൂർണ്ണമാക്കാൻ ഞങ്ങളെ സഹായിക്കുകയും വേണം.
കഴിഞ്ഞ വർഷ വർഷങ്ങളിലെ ചരിത്രം, കുടുംബങ്ങൾ നമ്മൾ അറിഞ്ഞതിനും അപ്പുറത്തേക്ക് നമ്മുടെ ശിഖരങ്ങൾ വളർന്നിരിക്കാം. അത് കണ്ടെത്തൽ കൂടിയായിരിക്കണം ഇത്തരം സംഗമങ്ങൾ. പള്ളിപ്പാടത്ത് കുടുംബത്തിൻ്റെ തലമുറകളുടെ ഈ സംഗമം കേവലം ആഘോഷങ്ങൾക്കപ്പുറം ഒരു തിരിച്ചറിവ് കൂടിയായിരിക്കും. ഏത് പ്രതിസന്ധികളിലും താങ്ങാവാൻ കഴിയുന്ന ഒരു കൂട്ടം ആളുകൾ എനിക്ക് ചുറ്റുമുണ്ട് എന്ന തിരിച്ചറിവ്. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഒരു കൈ സഹായത്തിനായി കാത്തിരിക്കുന്നവർ എനിക്ക് ചുറ്റുമുണ്ട് എന്ന തിരിച്ചറിവ്, അത് നമ്മെ മുന്നോട്ട് നയിക്കും. ഒരൊറ്റ കുടുംബമെന്ന നിലയിൽ എല്ലാം മറന്ന് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നല്ല നിമിഷങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നായി മാറട്ടെ ഈ കുടുംബസംഗമം. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.